ഹായ്, എല്ലാവർക്കും സാന്റാ മരി ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കുറച്ച് കുർത്തീസാണ് കേട്ടോ. അതിലാദ്യം വരുന്നത് ഈ ഒരു കോട്ടൺ മെറ്റീരിയലിന്റെ കുർത്തിയാണ്. ഇതിന് വില വരുന്നത് 450 രൂപയാണ്. ഇത് വെള്ള ബാക്ക്ഗ്രൗണ്ടിൽ നല്ല വർക്ക് വരുന്നൊരു മെറ്റീരിയലാണ്, കോട്ടൺ ആണ്. ഇതിന്റെ കയ്യ് 3/4 ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഞൊറിവ് വന്നിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ ഒത്തിരി വർക്കൊന്നുമില്ല, ജസ്റ്റ് രണ്ട് ബട്ടൺസ് മാത്രമേ ഇതിനകത്ത് വർക്കായിട്ട് വന്നിട്ടുള്ളൂ. 38 മുതൽ 44 വരെയുള്ള എല്ലാ അളവുകളും നമുക്ക് ഈ ഒരു കുർത്തിക്ക് അവൈലബിൾ ആണ് കേട്ടോ. അടിയിൽ ഫ്രില്ല് വെച്ചേക്കുന്നതുകൊണ്ട് തന്നെ നല്ല വിരിവ് കിട്ടുന്ന ഒരു മെറ്റീരിയലാണിത്. നല്ല മോഡലാണ് കേട്ടോ. ഇനി അടുത്ത വരുന്നത് ഈ ഒരു മോഡൽ കുർത്തിയാണ് കേട്ടോ. ഇതും കോട്ടൺ മെറ്റീരിയലാണ്. നേവി ബ്ലൂവിൽ വൈറ്റ് പ്രിൻ്റ് വരുന്നതാണ്. ഇത് നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇത് ഷേപ്പ് ചെയ്യാതെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് കണ്ടോ, ഇങ്ങനെ വലിച്ചാൽ മതി. പിന്നെ ഇതിന്റെ കൈ വരുന്നത് 3/4. പിന്നെ ഇതിന്റെ വില വരുന്നത് 439 രൂപയാണ്. ഇത് നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന ഒരു മോഡലാണ്. 38 മുതൽ 44 വരെയുള്ള അളവുകൾ ഇതിന് നമുക്ക് അവൈലബിൾ ആണ്. ഇനി അടുത്ത വരുന്നത് ഈ ഒരു കുർത്തിയാണ്. ഇതൊരു ജോർജറ്റ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിൽ വൈറ്റിലൊരു ബ്ലൂ ആൻഡ് പിസ്ത ഗ്രീൻ ഒരു പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ കഴുത്ത് ഭാഗത്തായിട്ട് നമുക്ക് മിറർ വർക്കുണ്ട്. അതുപോലെ തന്നെ ദേ ഈ ഒരു പോർഷനിൽ നല്ല ഞൊറിവ് വന്നിട്ടുണ്ട്. പിന്നെ അടിയിലും ഞൊറിവ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനും നല്ല വിരിവുള്ളൊരു മോഡലാണിത്. ഇതിന്റെ കൈ വന്നിരിക്കുന്നത് കുടുക്ക കൈയാണ്. ഇതിന് വില വരുന്നത് 735 രൂപയുള്ളൂ. ഇതിന് അളവുകൾ 38 മുതൽ 44 വരെയുള്ള എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഈ മോഡലുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.